ഹായ് ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശേഷങ്ങളിലേക്കെന്ന് പറയാം, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നമുക്കുള്ളത്. നമ്മൾ രണ്ടാളും മാത്രമാവുകൊണ്ട് കൂടുതലായിട്ട് പറയാനോ കാണിക്കാൻ ഒന്നുമില്ല. ആ രാവിലെ നമ്മൾ ഇവിടുന്ന് പോവും, വൈകിട്ട് ഇവിടെ എത്തും. അതിൻ്റെ ഇടയിലുള്ള വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവെക്കൽ. അപ്പോൾ ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാം, ഇന്നും എന്താണ് ബ്രെഡും ജാമുമാണ് കേട്ടോ. ഓക്കത് മതിയായിരുന്നു. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ എന്താ അങ്ങനെ ഇപ്പോൾ ആള് വന്ന് ചായ കുടി കഴിഞ്ഞ് സ്കൂൾക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിട്ടോ. അതെന്താണ് ഓക്കെ, ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല കേട്ടോ. ബ്രെഡും ജാമിനും വലിയ പണിയില്ല, പിന്നെ ചായ വേണ്ട. ഏ പിന്നെ ഇപ്പം എന്താ ആ
അതാ ചായ ഓഫാക്കിയിട്ടില്ല.
എന്താ ചായ ഓക്കാട്ടോ ചായ വേണ്ടാത്ത, ഇച്ച് ചായ വേണം. അപ്പോൾ ഓള് കുടിച്ചാൽ പോയപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഗ്ലാസ് ചായക്കില്ലേ വാ വെള്ളം ബാക്കിയെന്ന് പറഞ്ഞാണ് ഓളോട്. അപ്പോൾ അതാ പറയണ ഓള് ചായ വാങ്ങിയിട്ടില്ല എന്ന്. ഓക്ക് ചായ വേണ്ട കേട്ടോ. ഓക്ക് എന്നും ചായനോട് വലിയൊരു തൃപ്തി ഇല്ല കേട്ടോ. ആ അപ്പോൾ പാൽ ചായ ആണെങ്കിൽ ഇടയ്ക്ക് കുടിക്കും, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിഞ്ഞ് പോയി. നാളെ ഇനി എന്തെങ്കിലുമൊക്കെ അപ്പോ എന്തെങ്കിലുമൊക്കെ ചുടണം കേട്ടോ. നാളെ ആ നാളെ അപ്പോൾ ഇതാ ഓക്ക് പോവാനുള്ളത് ഒരുക്കായി. ഇനി ഞാൻ എനിക്ക് പോവാനുള്ളത് ഒരു എൻ്റെ തുണിയാളാണത്. എൻ്റെ തുണിയാള ഓള് പൗഡർ ഇടുക, എൻ്റെ ഡ്രസ്സിൽ ഓള് തുടക്കുക. ഇപ്പം എന്തൊരു സമാധാനം എന്നറിയോ? മറ്റേത് സ്കൂൾക്കാണ് പോകുമ്പോണ്ടല്ലോ കണ്ണെഴുതി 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 ഒരു കണ്ണാടി കിട്ടാൻ ഞാൻ ഇതാവും.
ഇല്ല കേട്ടോ, ഞാൻ എഴുതലൊന്നും
നമ്മളെ നമ്മൾ ഈ അലമാരമത്തെ കണ്ണാടിയാണെങ്കിൽ പൊട്ടും ചെയ്തേക്കണു. ഏ പിന്നെ ഓളടുത്തുനിന്ന് കണ്ണാടി കിട്ടണമെങ്കിൽ ഒരു യുദ്ധം കഴിയണം. ഏ ഇപ്പോൾ എന്താ സംഭവിച്ചത്? ഏ ഇന്നിപ്പോൾ ഏരക്ക് മദ്രസിന്ന് വന്നു. ഏരക്ക് മദ്രസിന്ന് വന്ന് കുറച്ച് നേരം ഇവിടെ ഒന്ന് ഇരുന്ന് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം തിരിഞ്ഞിട്ട് പിന്നെ ചായ കുടിച്ചാൻ പോയി. ചായ കുടിച്ച് വന്ന് പിന്നെ മാറ്റി മാറ്റിയെന്ന് പറഞ്ഞാൽ ജസ്റ്റ് യൂണിഫോം ഇട്ട് ഒരു പൗഡർ, കൺമഷി, കണ്ണൊന്നും ഇപ്പം ഇവിടെ ഉണ്ടല്ലോ ഐബ്രോ ഒന്നും എഴുതലില്ല കേട്ടോ. അതിനൊന്നും ടൈമില്ല.
ഇല്ല കേട്ടോ, ഈ സമയത്തൊക്കെ പറ്റും, ഞാൻ എഴുതണില്ല.
കാരണം ഒരു ഒരു മുക്കാൽ മണിക്കൂറോളം കണ്ണിന് വേണം, കണ്ണെഴുതാൻ വേണം കേട്ടോ. ഇപ്പോൾ സ്കൂൾ ഈ ട്യൂഷന് ചേർത്തോണ്ടുള്ള ഉപകാരം എന്താ വെച്ചാൽ ആ എഴുത്തില്ല, ആ എഴുത്ത് അവിടെ നിർത്തിക്കാണ്. ട്യൂഷൻ ഇല്ലാത്ത സമയത്ത് എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ അപ്പം എഴുതും കേട്ടോ.
പൗഡർ ടീമിലിടും. ഒരു പൗഡർ കുപ്പി എത്ര എളുപ്പമാണ് കൈ ചെയ്തിട്ട്. ഓളത് ഓയിലി സ്കിന്നാണ് കാരണം കണ്ട് ഇട്ട് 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 ഇട്ടിട്ട് ഒരു കൊട്ടക്കിടും. ആ ഒരു കൊട്ടക്ക് അതേപോലെ ഇതാ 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 തുടക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാനെന്തായാലും ചായ ചായ ആയോ? അപ്പം ഇന്നോളെ വകയാണ് എനിക്കില്ല ചായ. ബ്രെഡ് ജാമാക്കിയിട്ടൊന്നുമല്ല, വെറും ബ്രെഡ് കഴിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ ഓക്കെ, ഞാൻ ചായ കുടിച്ചിട്ടെ പോകാനുള്ള ഒരുക്കങ്ങൾ നോക്കട്ടെ. ഇനി സ്കൂളിലെത്തിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മളെ പാത്തു പോയിട്ടോ. അവള് ഇനി സുബൈറിൻ്റെ ഒപ്പം പോവും അവിടുന്ന് കേട്ടോ, ഉമ്മൻ്റെ അവിടുന്ന്. അപ്പോൾ ഇതാ അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തിട്ടാ. മിന്നൊന്ന് എൻ്റെ കൂടെയാണ്. ട്യൂഷന് പോയ ആള് സുബൈറാക്ക് പോയി നേരത്തെ പോയി എന്ന് പറഞ്ഞങ്ങാണ്ട് ഓള് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നിട്ടോ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ട്യൂഷന് പോകാനുള്ള ടൈമും ഇല്ല ഒറ്റക്ക്. അപ്പോൾ ഓള് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇതാ ഒപ്പം പോന്നു കേട്ടോ. നമുക്ക് പറ്റുവാണേ ലഞ്ചിന് കാണാം കേട്ടോ.
ഉച്ചക്കത്തെ ലഞ്ച് കേട്ടോ, പൂളിയും ചിക്കനും കുമ്പളങ്ങക്കറി ഉണ്ട്, മോരുകറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളതൊക്കെ കഴിഞ്ഞൊരു മൂന്ന് മണിക്ക് ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പോയിട്ട് ഞങ്ങൾക്കൊരു നാളെ ഒരു ഹൗസ് വാമിങ്.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിട്ടോ. മിന്നു ഒറ്റക്കാണ് സ്കൂളിട്ട് പോകുന്നത്. മാഷ് കുളിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓളോട് പോരാൻ പറഞ്ഞങ്ങാണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഓള് പോന്നു. പിന്നെ ഞാനിതുപോലെ നമ്മൾ പോരുന്ന ആ പാടത്തു കൂടി അങ്ങനെ ചാടിട്ടോ. അതിൽ ചാടാനുള്ള വഴിയുണ്ട്, അതുകൊണ്ട് ഞാൻ എളുപ്പമെത്തിട്ടോ. നമ്മൾ പൊതുവേ പോരുന്ന വഴീനെക്കാട്ടിലും സിം എളുപ്പം എത്തുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ആ വഴി കൂടെ ആയപ്പോൾ. അപ്പം അങ്ങനെ വന്നു. ഇനി നമുക്ക് കുളിച്ച് ഫ്രഷ് ആവണം. ബാക്കിയുള്ള പണികൾ, ചോറ് കൂട്ടാൻ, അങ്ങനെയുള്ള അങ്ങനെയുള്ള പണികളൊക്കെ പെൻഡിങ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.